നമസ്കാരം. കോടികൾ കൊയ്യാൻ വേണ്ടി മുഖ്യനെ കൂട്ടുപിടിച്ചതോടെ കരിമണൽ കർത്തയുടെ ചീട്ട് കയറിയിരിക്കുകയാണ്. കോടികൾ ലാഭമുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു പ്ലാനെങ്കിലും കേസിന്റെ പേരിൽ വക്കീലന്മാർക്കും കൊടുക്കേണ്ടി വന്നു കോടികൾ. മുഖ്യന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനും ഇറക്കി മാസപ്പടിയുടെ വകയായി ഏകദേശം 1.72 കോടി രൂപ. ഇതുകൊണ്ടൊന്നും കരിമണൽ കർത്തയുടെ ഗതികേട് തീർന്നിട്ടില്ല. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനം പോലും ലഭിക്കാതായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കരിമണൽ കർത്തയ്ക്ക് മുഖ്യന്റെ നിഴൽ പറ്റിയപ്പോൾ ലഭിച്ചത് മുട്ടൻ പണി എന്ന് ചുരുക്കം. മാസപ്പടി വിവാദത്തിന് പിന്നാലെ കർത്തയ്ക്ക് കഷ്ടകാലം തുടങ്ങി എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തായാലും കർത്തയുടെ കമ്പനിയായ Cochin Minerals and Rutile Limited, അതായത് CMRLന് 2023-24 സാമ്പത്തിക വർഷത്തെ അവസാന പാദമായ ജനുവരി മാർച്ച് കാലഘട്ടത്തിൽ 6.92 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന കണക്കുകൾ പുറത്തു വരികയാണ്. 2022-23 സാമ്പത്തിക വർഷത്തിൽ ജനുവരി മാർച്ച് മാസങ്ങളിൽ 12.99 കോടി ലാഭം കർത്തയുടെ കമ്പനി ലഭിച്ചിരുന്നുവെങ്കിൽ അതിലാണ് വലിയൊരു മാറ്റം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 2022-23 കാലഘട്ടത്തിൽ കമ്പനിയുടെ ലാഭം ഏകദേശം 56.42 കോടി രൂപയായിരുന്നു. എന്നാൽ കാരണഭൂതനൊപ്പം കൂടിയതോടെ ഇത് 2023-24 കാലഘട്ടമാകുമ്പോഴേക്കും 8.59 കോടി രൂപയായി താഴ്ന്നു എന്നതാണ് കണക്കുകൾ. കർത്തയുടെ കമ്പനിയുടെ ഓഹരി കഴിഞ്ഞ ദിവസം 2% ഇടിഞ്ഞാണ് വ്യാപാരം അവസാനിപ്പിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. 1.56% നഷ്ടത്തിൽ 296 രൂപയിൽ ഓഹരി നിൽക്കുകയാണ്. നിക്ഷേപകർക്ക് 13% നഷ്ടമാണ് ഇതുവഴി കർത്തയുടെ ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. CMRL Exalogic ഇടപെടലിൽ അന്വേഷണം ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലാവ്ലിൻ, പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ എന്നീ വിദേശ കമ്പനികൾ വൻ തുകകൾ നിക്ഷേപിച്ചെന്ന വിവരങ്ങളിൽ അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കർത്തയ്ക്കും വലിയ നഷ്ടങ്ങൾ ഉണ്ടായി എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. അതേസമയം മാസപ്പടി വിവാദത്തിൽ തെളിവുകളെല്ലാം ഇടത് സർക്കാരിന് എതിരായി തന്നെ ഓരോന്നോരോന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതിന്റെ ഭാഗമായി നടക്കുന്ന അന്വേഷണവും അതിശക്തമാണ് എന്ന് തന്നെയാണ് വിവരം. എന്നാൽ ഇപ്പോഴും വീണ വിജയന്റെ വിദേശ അക്കൗണ്ടിലേക്ക് കോടികൾ നൽകിയ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിനെ കുറിച്ച് നിയമസഭയിലെ മുഖ്യമന്ത്രിക്ക് ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ കൺസൾട്ടൻസിയെ ഏതെല്ലാം പദ്ധതികളുടെ കൺസൾട്ടന്റായി നിയമിച്ചു എന്നും എത്ര തുക ഓരോ പദ്ധതിക്കും ഇവർക്ക് നൽകിയെന്നും 2021 ജനുവരി 12-ന് N Shamsuddin MLA നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ ചോദ്യമായി ഉന്നയിച്ചിരുന്നു. വിവരം ശേഖരിച്ചു വരുന്നു എന്ന് മാത്രമാണ് ഇതിന് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. 2021 ജനുവരി 20-ന് VD Satheesan, Roji M John എന്നിവരും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ കൺസൾട്ടൻസി സംബന്ധിച്ച വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ചുവെങ്കിലും അപ്പോഴും മറുപടി മുഖ്യന് മൗനം തന്നെയായിരുന്നു. സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിനെ ഏത് ഏജൻസി വഴിയാണ് നിയമിച്ചതെന്നും എത്ര ലക്ഷം ശമ്പളം നൽകിയെന്നും അന്ന് റോജി എം ജോണിന്റെ ചോദ്യം ഉണ്ടായിരുന്നു.
പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിന് നൽകിയ കൺസൾട്ടൻസികൾ, സ്പേസ് പാർക്കിൽ സ്വപ്ന സുരേഷിന്റെ നിയമനം, സർക്കാർ പദ്ധതികളിൽ നിന്ന് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിന് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്നീ ചോദ്യങ്ങളായിരുന്നു വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ചത്. എന്നാൽ മകളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ നൽകിയിരിക്കുന്ന പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പറിനെ കുറിച്ച് യാതൊരു മറുപടിയും അന്ന് മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. ഒരു മറുപടിയും നൽകാതെ മുഖ്യമന്ത്രി അന്ന് ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ തലയൂരുകയായിരുന്നു. വീണയുടെ വിദേശ അക്കൗണ്ടിലേക്ക് കോടികളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ പിണറായിയുടെ നിയമസഭയിലെ ആ മൗനം ഇപ്പോൾ ചർച്ചയാകുന്നുമുണ്ട്. Price water house Cooper director Jake Balakumar വീണയുടെ മെന്റർ അല്ല, വീണയുടെ കമ്പനിയുടെ മെന്ററാണെന്ന് മാത്രമാണ് ഒരു ഘട്ടത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ പിണറായി നിയമസഭയിൽ ഉരിയാടിയത്. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങളെല്ലാം മുഖ്യന്റെ കൈവിട്ടു പോകുകയാണ്. ആ സമയത്ത് തന്നെ മുഖ്യനൊപ്പം നിൽക്കുന്നവർക്ക് കാലക്കേട് മാത്രമാണ് ഉണ്ടാകുന്നത് എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നു. എന്തായാലും കാരണഭൂതന്റെ മൗനം മകൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്ന തരത്തിലാണ് എന്നാണ് ജനങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്.